സീറോ മലബാർ സഭ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനായി കാത്തിരിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് നടപടികൾ എങ്ങനെയെന്ന് മനസ്സിലാക്കാം. മെത്രാന്മാരുടെ വിരമിക്കൽ പ്രായം 75 വയസ്സാണെങ്കിലും 80 വയസ്സ് വരെയുള്ള പിതാക്കന്മാർക്ക് സിനഡിൽ വോട്ടവകാശം ഉണ്ടായിരിക്കും. സഭാപരമായ ഏതെങ്കിലും പ്രത്യേക ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നവർക്ക് 80 വയസ്സ് കഴിഞ്ഞാലും സിനഡിൽ വോട്ട് ചെയ്യാം. നിയമാവലി അനുശാസിക്കും പ്രകാരം ഇലക്ഷൻ നടത്തുന്നതിനു വേണ്ടി ഒരു പ്രസിഡന്റിനെ ആദ്യം തന്നെ തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുപ്പ് നടപടികൾ മുന്നോട്ടു പോകുന്നത്. വോട്ടിങ്ങിന്റെ ക്രമം ഇപ്രകാരമാണ്. സിനഡിന്റെ 2/3 ഭൂരിപക്ഷം മേജർ ആർച്ച് ബിഷപ്പിന്റെ തിരഞ്ഞെടുപ്പിന് ആവശ്യമാണ്. 2/3 ഭൂരിപക്ഷത്തിന് വേണ്ടി 5 റൗണ്ട് വരെ വോട്ട് ചെയ്യാം. 5 റൗണ്ടിൽ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കാൻ സാധിക്കാതെ വന്നാൽ ആബ്സല്യൂട്ട് മെജോറിറ്റിക്ക് വേണ്ടി പുതിയ 3 റൗണ്ട് വോട്ടെടുപ്പുകൾ കൂടി നടത്താവുന്നതാണ്. അതായത് സിനഡിൽ പങ്കെടുക്കുന്ന വോട്ടവകാശമുള്ള പിതാക്കന്മാരുടെ എണ്ണത്തിന്റെ പകുതിയേക്കാൾ ഒരു വോട്ടെങ്കിലും കൂടുതൽ ലഭിക്കണം. 8 റൗണ്ടുകൾ കഴിയുമ്പോഴും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് തിരഞ്ഞെടുക്കപ്പെടാതെ വന്നാൽ 9ാമത്തെ റൗണ്ടിൽ ആർക്കാണോ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്നത് അദ്ദേഹം പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെടും. പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി തന്റെ സമ്മതം മാർപ്പാപ്പയെ അറിയിക്കുകയും മാർപ്പാപ്പ അത് സ്ഥിരീകരിക്കുകയും ചെയ്യണം. തുടർന്ന് സിനഡിലെ മറ്റ് കാനോനിക നടപടികൾ പൂർത്തിയാകുന്നതോടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ സംബന്ധിക്കുന്ന ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുന്നത്. തുടർന്ന് സിനഡ് നിശ്ചയിക്കുന്ന പ്രകാരം സഭയുടെ അഡ്മിനിസ്ട്രേറ്ററുടെ കാർമ്മികത്വത്തിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കും. സ്ഥാനാരോഹണ ചടങ്ങുകളോടെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് സഭയുടെ പിതാവും തലവനുമെന്ന നിലയിലുള്ള പൂർണ്ണമായ അധികാരം ലഭിക്കുക. നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.